അങ്ങനെ പല രീതിയിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിലൊരിക്കലും ഒരു വിശ്വാസി വേദനിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്നറിയോ? നമുക്ക് വേണ്ടത് ഇവിടെയുള്ള സോഷ്യൽ മീഡിയയുടെ ലൈക്കല്ല. നമുക്ക് വേണ്ടത് ഇവിടെ കപട പുരോഗമനവാദികളുടെ കൊടിയടയാളമല്ല. നമുക്ക് വേണ്ടത് ഇവിടെ ആരെങ്കിലും ഇസ്ലാമിനോട് വിരോധമുള്ള ആളുകൾ പടച്ചുവിടുന്ന പോസ്റ്ററുകളല്ല. നമുക്ക് വേണ്ടത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അംഗീകാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകാരം കൊടുത്തത് ആർക്കാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ബദഅൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാം അപരിചിതമായിട്ടാണ് കടന്നു വന്നത്. ഇസ്ലാം വന്നപ്പോ അള്ളാഹിനോട് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോ അത് അവർക്കൊരു പുതിയ വാർത്തയായിരുന്നു. കാരണം എന്താ? ആ കഅബയിൽ മുഴുവൻ മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിന് ചുറ്റും തുണിയെടുക്കാതെ തവാഫ് ചെയ്യുന്ന സമൂഹം ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിപ്പോയി, ഇപ്പൊ അവിടെ പോയ എന്താ അവസ്ഥ? ആ നാ ആ സ്ഥലത്ത് തുണിയെടുക്കാതെ വിഗ്രഹങ്ങൾക്ക് സുജൂദ് ചെയ്തിരുന്ന, ചുറ്റി നടന്നിരുന്ന മനുഷ്യന്മാരെ അടിയിക്കാണ് ആര് വരുന്നത്? അള്ളാന്റെ റസൂൽ വരുന്നത്. ആ മനുഷ്യന്മാരെ കൂട്ടിയിട്ട് ഒരു താഴ്വരയിൽ കൂട്ടിയിട്ട് റസൂലുള്ള പറയണത് അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്, അത് ബഹുദൈവത്താണ്, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് പറഞ്ഞതോടുകൂടി അൽ അമീൻ എന്ന് അന്ന് വരെ വിളിച്ച അതേ നാവ് കൊണ്ട് അവർ പറഞ്ഞു, നീ കുഴപ്പക്കാരനാണ്, നീ ഫിത്ന ഉണ്ടാക്കാൻ വന്നവനാണ്, ഞങ്ങളുടെ കുടുംബം കലക്കാൻ വന്നവനാണ്, ഞങ്ങളുടെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വന്നവനാണ്, നീ മാരണക്കാരനാണ്. എന്തൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിളിച്ചത്? അപ്പൊ അതാണ് അപരിചിതമായിട്ടാണ് ഇസ്ലാം വന്നത്. എന്നിട്ടോ ആ അപരിചിതാവസ്ഥയിലേക്ക് ആ അപരിചിതാവസ്ഥയിലേക്ക് തന്നെ ഖിയാമത്ത് നാളാവുമ്പോൾ ഇസ്ലാം മടങ്ങും. ഇനി ആ ആശയങ്ങൾ പറയുമ്പോൾ അത് സങ്കുചിതവാദമാണെന്ന് ആൾക്കാർ പറയും, ഇടുങ്ങിയ വാദമാണെന്ന് ആൾക്കാർ പറയും, അത് അനുഷ്ഠാന തീവ്രതയാണെന്ന് ആൾക്കാർ പറയും. ഭാഷ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ, കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ കൂട്ടിയിട്ടുണ്ടാവുമെന്ന് മാത്രമേ. ആ കാലഘട്ടത്തിലേക്ക് സമൂഹം മാറി വരും. വസയഊദു കമാ ബദാ. അപ്പോഴോ അതൊക്കെ അവിടെ കേട്ട് ബേജാറായി കണ്ട് എന്നാ ഞാൻ ഇസ്ലാമല്ല, ഞാൻ മുസ്ലിമല്ല, അതിന്റെ എന്തൊക്കെ ലക്ഷണങ്ങളുണ്ട് അതൊക്കെ എടുത്തൊഴിവാക്കിയിട്ട് ഇങ്ങനെ ഒളിഞ്ഞു ജീവിക്കുന്നവനാണോ? അവനാണോ മംഗളം? അല്ല. അങ്ങനെയുള്ള അലമാലകൾ വരുമ്പോഴും ഞാൻ മുസ്ലിമാണ് എന്ന വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നവന്റെ പേരാണ്, അവർക്കുള്ളതാണ് ഫതൂബാ ലിൽ ഗുറബാ, അപരിചിതർക്കാകുന്നു മംഗളം. ആ കാലത്തും ആ ഹക്ക് നെഞ്ചോട് ചേർത്ത് വെക്കുന്നവർക്കാകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മംഗളം പറഞ്ഞിരിക്കുന്നത്. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് അവർ റസൂലേ? അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദൻ നാസു മിൻ ബഅദി മിൻ സുന്നതി. ആ കാലഘട്ടമാകുമ്പോ എന്റെ സുന്നത്തിനെ നശിപ്പിച്ചൊരു വിഭാഗം ഉണ്ടാവും അവിടെ. ആ നശിപ്പിച്ചതിൽ നിന്ന് എന്റെ സുന്നത്തിനെ നന്നാക്കിയെടുക്കുന്ന വിഭാഗം, അവരാണ് അപരിചിതർ, അവരാണ് അപരിചിതർ, അവർക്കാകുന്നു മംഗളം എന്നാണ്.